തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ വ്യക്തികളും ഒരുപോലെയുള്ള ആളുകളല്ല. അതുപോലെ തന്നെ എല്ലാ സുഹൃത്തുക്കളും ഒരുപോലെയല്ല. പല ഉപ്പമാരുടെയും ഉമ്മമാരുടെയും മക്കളാണ് നമ്മളുടെ സുഹൃത്തുക്കൾ. അതുകൊണ്ട് നമ്മൾ കരുതുന്ന പോലെയാവില്ല നമ്മുടെ സുഹൃത്തുക്കളും ചിന്തിക്കുന്നത്. നമ്മൾ ഒരിക്കലും വാശി പിടിക്കരുത്. എന്ത്, ഞാൻ ചിന്തിക്കുന്നത് ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്നത്. കാരണം നമ്മൾ ചിന്തിക്കുന്ന അതേ രീതിയിലാവില്ല നമ്മുടെ സുഹൃത്തുക്കൾ ചിന്തിക്കുക. വ്യത്യസ്തമായ രീതിയിലായിരിക്കും ചിന്തിക്കുക. ആ കാരണത്താൽ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതാണ് ശരി എന്ന് ശാഠ്യം പിടിച്ച് ഈറയും ദേഷ്യവും കുശുമ്പും നടന്ന് മനസ്സിൽ വെച്ച് നടന്നാൽ നമ്മൾക്ക് എവിടെയും ഒരു ബന്ധങ്ങളോ ഒരു സുഹൃത്തുക്കളോ നിലനിർത്താൻ സാധിക്കുകയില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കാൻ ഒരു കാര്യമുണ്ട്. നമ്മളുടെ സുഹൃത്തുക്കൾ അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും സ്വാതന്ത്ര്യങ്ങളുമുണ്ട്. അതിലേക്ക് നമ്മൾ അതിക്രമിച്ച് കയറാൻ പാടില്ല. നമ്മൾ പറയുന്നതാണ് എന്ന് ശരി എന്ന് വരുത്തി തീർക്കാൻ നുണകളും കളവും പറയാൻ പാടില്ല. കാരണം ചിലപ്പോൾ ആ സമയത്ത് ഒരു വിജയത്തിന് വേണ്ടി നമ്മുടെ സുഹൃത്തിനെ നമ്മൾ അവിടെ അവരുടെ ഫ്രണ്ട്സിന്റെ ഇടയിൽ മോശമായി ചിത്രീകരിച്ചാൽ അവൻ്റെ മനസ്സിൽ ആ ചിത്രീകരിച്ചിട്ട വിഷയം എന്നും അവൻ്റെ മനസ്സിലുണ്ടാകും. ആ മനസ്സിൽ ഉണ്ടാകുന്ന കാലത്തോളം തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ സുഹൃത്തിന്റെ ഇടയിൽ മനസ്സിൽ നമ്മളുടെ ആരാണോ ആ വ്യക്തി പറഞ്ഞതിനെ കുറിച്ച് ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ദുഃഖമുണ്ടാകും. ചിലവർ നമ്മൾക്ക് കാണാം, ഇങ്ങനത്തെ ആളുകളെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി നമ്മൾ ഒരു വ്യക്തിയോട് സംസാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിനോട് സംസാരിക്കുകയാണെങ്കിൽ അവനെ മനസ്സിലാക്കി മാത്രം സംസാരിക്കുക. ഒരിക്കലും നമ്മൾ എല്ലാ വ്യക്തികളെയും അല്ലെ എല്ലാ ഫ്രണ്ട്സിനെയും ഒരുപോലെ സംസാരിക്കരുത്. കാരണം ചിലവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. ചിലവർക്ക് ഒന്ന് പറഞ്ഞാലും കുഴപ്പമുണ്ടാവില്ല, അങ്ങനത്തെ വ്യക്തികളുമുണ്ട്. നമ്മൾ ഏതൊരു വ്യക്തിയാണെങ്കിൽ, ഞാനായാലും നിങ്ങളായാലും ആരായാലും, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എങ്ങനത്തെ വ്യക്തികളാണോ ഇടപഴകുന്നത് അവരുടെ സ്വഭാവം മനസ്സിലാക്കി അവരുടെ അഭിരുചി മനസ്സിലാക്കി മാത്രം അവരോട് സംസാരിക്കുക. അല്ലാതെ നമ്മൾ ദേഷ്യത്തിലും നമ്മൾ പറയുന്നതാണ് ശരിയെന്ന് കരുതി ദേഷ്യത്തിലും കുശുമ്പിലും നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഫ്രണ്ട്സും എന്നും ഉണ്ടാവില്ല. കാരണം ഒരു ഉപ്പാന്റെ ഒരു ഉമ്മാന്റെ മക്കളല്ല നമ്മൾ. പല കുടുംബത്തിൽ വന്നതും പല മാതാപിതാക്കളിൽ വന്ന ജനിച്ചവരുമാണ്. അതുകൊണ്ട് വ്യത്യസ്ത സ്വഭാവമായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കി മാത്രം സംസാരിക്കുക. എന്നാൽ നമ്മൾക്കൊരു പരാജയമില്ലാതെ നല്ല ബന്ധങ്ങളും നല്ല സുഹൃത്ത് ബന്ധങ്ങളും നിലനിർത്താനും അവർ എന്ത് ആവശ്യത്തിനും നമ്മളോടൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്യും.